ഇത് നമ്മുടെ വീടിൻ്റെ ഇന്റീരിയറിനെ മനോഹരമാക്കുന്ന വാട്ടർ ഫൗണ്ടൈൻ കളക്ഷൻസ് ആണ്. പല സൈസിലുള്ള വാട്ടർ ഫൗണ്ടൈൻ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു റേഞ്ച് വരുന്നത് ആറായിരം മുതൽ പതിമൂവായിരം വരെയുള്ള റേഞ്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ബുദ്ധൻ്റെ ഏറ്റവും ചെറിയൊരു കളക്ഷനാണ്. ഇത് ഒൻപത് ഇഞ്ചാണ് വരുന്നത്. ടു ഫിഫ്റ്റി റുപ്പീസാണ് ഇതിന്. ഇതാണ് ഇതിലെ വലിയ കളക്ഷൻ, ത്രീ ഫീറ്റ് ആണ്. ഇതിന് വരുന്ന ഓഫർ പ്രൈസ് പതിനായിരം രൂപയാണ്. ഇത് ചെയ്തിരിക്കുന്നത് ഫൈബറിലാണ്. ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്കിത് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാം. ഈ ക്ലോക്ക് സാധാരണ നമ്മൾ കാണുന്ന റെയിൽവേ സ്റ്റേഷനിലാണ്. ഇതിൻ്റെ രണ്ട് സൈഡുള്ളതുകൊണ്ട് ഇനി റെയിൽവേ സ്റ്റേഷൻ ക്ലോക്ക് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പല സൈസ് അവൈലബിൾ ആണ്. ഏറ്റവും ചെറുതാണ് ഈ കാണുന്നത് സിക്സ് ഇഞ്ചിൻ്റേത്. ഇത് എയ്റ്റ് ഇഞ്ചാണ്. അങ്ങനെ ട്വൽവ് ഇഞ്ച് വരെയുള്ള ക്ലോക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഈ ക്ലോക്കിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി അറുന്നൂറ് മുതൽ മൂവായിരം വരെയാണ്. ഇത് നമ്മുടെ ഒരു മാസ്റ്റർ പീസ് ഐറ്റമാണ്, മയിൽപ്പീലി നെറ്റിപ്പട്ടം. ഇത് ഒറിജിനൽ മയിൽപ്പീലി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ കളക്ഷനാണ്, മാർബിൾ ഡസ്റ്റിൽ തീർത്ത കൃഷ്ണനും രാധയും. ഇതിൻ്റെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപയാണ്. പക്ഷേ നമ്മൾ അവൈലബിൾ ആക്കുന്നത് ആറായിരം രൂപയ്ക്കാണ്. നമ്മുടെ ഷോപ്പിൻ്റെ പേര് S J craft and creations എന്നാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ രണ്ട് ഷോപ്പാണ് നമുക്കുള്ളത്, ഹരിപ്പാട് കൂടാതെ രണ്ട് ബ്രാഞ്ചുകളും കൂടെ ഉണ്ട്, ഒന്ന് കടപ്രയിലും ഒന്ന് അമ്പലപ്പുഴയിലും. ഞങ്ങൾ നയൻറ്റീൻ സിക്സ്റ്റി ഫോർ തൊട്ട് ഈ ബിസിനസ് ഫീൽഡിലുള്ളതാണ്. കഴിഞ്ഞൊരു അഞ്ച് വർഷമായിട്ടാണ് നമ്മൾ ഈ ക്രാഫ്റ്റ് ഫീൽഡിലോട്ട് കടന്നത്. നമ്മുടെ ഐറ്റംസ് എല്ലാം തന്നെ ഡയറക്റ്റ് മാനുഫാക്ചേഴ്സിൻ്റെ തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇത് ഹോൾസെയിൽ വിലയിൽ അവൈലബിൾ ആക്കുന്നുണ്ട്. ഇത് ബുദ്ധൻ്റെ ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ ഒരു സ്റ്റാച്ചു ആണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ്റി അൻപതാണ്. അതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് ബുദ്ധൻ്റെ